കുന്നുകളാണ് ബദാമിയുടെ മൂന്ന് വശവും. പ്രകൃതിദത്തമായ ഈ കോട്ട ശത്രുക്കളെ അകറ്റി നിർത്തുവാൻ സാധിക്കുമെന്നുകൊണ്ടാകാം പുലികേശി തൻ്റെ ആസ്ഥാനമായി ബദാമിയെ തിരഞ്ഞെടുത്തത്. രണ്ട് കുന്നുകൾക്ക് മുകളിലായി വടക്കും തെക്കുമായി പാറക്കെട്ടുകളിലാണ് കോട്ട പണിതത്. ഇവിടെ ലോവർ ശിവാലയം, ശ്രീകോവിൽ മാത്രമേ ഇപ്പോൾ അവശേഷിക്കുന്നുള്ളൂ. തൊട്ടടുത്ത് തന്നെ ഒരു വാച്ച് ടവർ ഉണ്ട്. അവിടെ ഒരു പീരങ്കി കാണാം. ഇനി അല്പം ചരിത്രം കേൾക്കാം.
ചാലൂക്യ വംശത്തിൽ അറബ പീരീഡിൽ കടബന്മാരെന്ന് പറയുന്നത് ആദ്യകാലത്ത് നമ്മുടെ വെസ്റ്റ് കോസ്റ്റ് ഭരിച്ചിരുന്ന ഈ ഭാഗമൊക്കെ ഭരിച്ചിരുന്ന ഒരു ഡൈനാസ്റ്റിയാണ്. ഈ കടബന്മാർ ഏതാണ്ട് ബി സി മൂന്നാം നൂറ്റാണ്ട് മുതൽ എ ഡി മൂന്നാം നൂറ്റാണ്ട് വരെ നാലാം നൂറ്റാണ്ട് വരെ ഭരിച്ചിരുന്നു.
ഇത് അപ്പർ ശിവാലയ. വടക്കൻ കുന്നിൻ്റെ ഉയർന്ന ഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇതൊരു വൈഷ്ണവ ക്ഷേത്രമാണ്.
കൂടിയാട്ടക്കാരനെ കാണാം നമ്മുടെ സംസ്കാരമായിട്ട് നേരെ കാട്ട് കണ്ണ് കണ്ണ്.
ആ, ഈ നേരെ കാണണേ. ആ.
ആ ശരിയാണല്ലോ.
അപ്പൊ ശിവപാർവതി പരിണയമാണ് അതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട വിഷയം. അവിടെ നിന്നിട്ട്
ചാക്യാരുടെ പോലെ കൊണ്ട്.
ഉണ്ട്. പിന്നെ വേറൊരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മന്മഥൻ അമ്പ് കൊലയ്ക്കുന്നത്, അപ്പോൾ അങ്ങനെ ശപിക്കുന്നത്, അങ്ങനെയൊക്കെ ഉള്ള ഓരോ കാര്യങ്ങളാണ് ഈ കഥകളെല്ലാമാണ് ഇവിടെ കൊത്തിയിരിക്കുന്നത്.
കാഴ്ചകൾ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ പോകുന്നത് അഗസ്ത്യ തീർത്ഥത്തിലേക്കാണ്. മനുഷ്യനിർമ്മിതമായ ഒരു തടാകമാണിത്. അഗസ്ത്യമുനിയുടെ പേരിലാണ് ഇത്. ഇതിൻ്റെ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് താഴെ ഇടാം. ചാലൂക്യരുടെ കാലത്ത് ഉണ്ടാക്കിയിട്ടുള്ള ഒരു തടാകം.